ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവത്തിൻ്റെ ജനനത്തിനായി മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും ഒരേപോലെയുള്ള കാത്തിരിപ്പിൻ്റെ സന്ദേശമാണ് മംഗളവാർത്താക്കാലത്തിൽ തിരുവചനം നമുക്ക് നൽകുന്നത്. ചിലപ്പോൾ മനുഷ്യൻ്റെ സമ്മതവും സഹകരണവും ഇല്ലെങ്കിലും വിശ്വാസത്തിൻ്റെ ആഴമില്ലെങ്കിലും നമുക്ക് യോഗ്യതയുണ്ടെങ്കിൽ ദൈവം ജനിക്കും. ചെറിയ ശിക്ഷ കൊടുത്ത് ദൈവം തൻ്റെ തീരുമാനം നടപ്പിലാക്കും. സഖറിയായ്ക്ക് സംഭവിച്ചത് അതാണ്. എന്നാൽ മറിയത്തിന് ലഭിച്ച മംഗളവാർത്ത മറിയം സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിലോ ദൈവത്തിൻ്റെ ജനനത്തിന് ഇനിയും നൂറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. മനുഷ്യൻ സമ്മതിക്കുകയും സഹകരിക്കുകയും ചെയ്തില്ലെങ്കിൽ പകരം മറ്റൊരാളെ ദൈവം കണ്ടുപിടിക്കുകയാണ് പതിവ്. ഒരു സ്ഥലം കിട്ടിയില്ലെങ്കിൽ മറ്റൊന്ന് ദൈവം കണ്ടുപിടിക്കും. എന്നാൽ മറിയത്തിന് പകരം മറ്റൊരു സ്ത്രീയെ കണ്ടുപിടിക്കുവാൻ ദൈവത്തിന് ഒരിക്കലും കഴിയുമായിരുന്നില്ല. കാരണം ജന്മനാ പരിശുദ്ധയായി അമലോത്ഭവയായി ജനിക്കാനുള്ള ഭാഗ്യം മറിയത്തിന് മാത്രമാണ് ദൈവം നൽകിയത്. ഉണ്ണീശോയെ പാപിയായ എൻ്റെ ഉള്ളിൽ വന്ന് പിറക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കാത്തിരിക്കുമ്പോഴും നമ്മുടെ സമ്മതവും സഹകരണവുമില്ലാതെ ദൈവത്തിന് ഒരിക്കലും നമ്മുടെ ഉള്ളിൽ വന്ന് ജനിക്കാനാവില്ല എന്നോർക്കണം. ദൈവത്തിൻ്റെ ജനനത്തിന് നല്ല ഹൃദയങ്ങൾക്കായി ദൈവം കാത്തിരിക്കുകയാണ്. ദൈവം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, ദൈവം അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു, ദൈവം മുട്ടിക്കൊണ്ടേയിരിക്കുന്നു. മനുഷ്യനും ചെയ്യേണ്ടത് അതുതന്നെയാണ്. ചോദിച്ചുകൊണ്ടേയിരിക്കുക, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, മുട്ടിക്കൊണ്ടേയിരിക്കുക. അതല്ലെങ്കിൽ ദൈവം ജനിക്കാൻ വേറെ ഇടം കണ്ടെത്തും. ദൈവത്തിൻ്റെ ജനനത്തിൻ്റെ മംഗളവാർത്ത തിരിച്ചറിയുകയോ സ്വീകരിക്കുകയോ ചെയ്യാതിരുന്ന ബേത്ലഹേം താഴ്വരയിലെ കുടുംബങ്ങളുടെയും അവരുടെ തലമുറകളുടെയും നൂറ്റാണ്ടുകളായുള്ള സങ്കടം മാത്രം ഓർത്താൽ മതി. അവരിൽ ആരുടെയെങ്കിലും വീട്ടിൽ ജനിക്കേണ്ട കുഞ്ഞാണ് കാലിത്തൊഴുത്തിൽ പിറന്നത്. മഞ്ഞ് പെയ്യുന്ന രാത്രിയിലെ മരം കോച്ചുന്ന തണുപ്പിൽ എല്ലാവരും സുഖസുഷുപ്തിയിൽ ലയിക്കുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ തന്നെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയുമൊത്ത് എല്ലാ വീടുകളുടെയും കതകിൽ മുട്ടി വിളിക്കുന്നത്. വാതിൽ തുറന്നു കൊടുത്ത് ഒരു രാത്രിയിലെങ്കിലും അവർക്ക് താമസിക്കുവാൻ ഇടം കൊടുത്തിരുന്നുവെങ്കിൽ ആ കുടുംബത്തിൻ്റെ പേര് എന്താകുമായിരുന്നു? എല്ലാം നഷ്ടപ്പെടുത്തി. അവരിൽ പലരും കതക തുറന്ന് കാര്യം അന്വേഷിക്കുകയും ചെയ്തിരിക്കും. കാര്യം പറഞ്ഞപ്പോൾ അവരെ സ്വീകരിച്ചാലുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, അപകടങ്ങൾ എല്ലാം ഓർത്ത് കതകുകൾ അവർക്ക് മുമ്പിൽ കൊട്ടിയടച്ചു കളഞ്ഞതായിരിക്കാം. വാഗ്ദാനങ്ങളുടെയും പ്രവചനങ്ങളുടെയും പൂർത്തീകരണമായ ദൈവത്തിന് ജനിക്കാനുള്ള ഇടമാണ് കൊടുക്കേണ്ടത് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അവരെല്ലാവരും സന്തോഷപൂർവ്വം അവരെ സ്വീകരിക്കുമായിരുന്നു. മനുഷ്യൻ്റെ കാത്തിരിപ്പിൻ്റെ ഒരു വലിയ പ്രശ്നം ഇതാണ്. സ്വന്തം താല്പര്യം, ആഗ്രഹം, തീരുമാനം, സുഖം, സൗകര്യങ്ങൾ ഇവയൊന്നും ഉപേക്ഷിക്കാനോ മാറ്റിവെക്കാനോ തയ്യാറാകാതെ വെറുതെ കാത്തിരുന്നാൽ ദൈവം ജനിക്കുകയില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്. ദൈവത്തിൻ്റെ പിറവിക്ക് വേണ്ടി ആഗ്രഹിച്ചത് കൊണ്ടോ കാത്തിരുന്നത് കൊണ്ടോ മാത്രം ദൈവം ജനിക്കുന്നില്ല. ദൈവത്തിൻ്റെ തീരുമാനം, പദ്ധതി അത് എനിക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും സ്വീകരിക്കുവാൻ സമ്മതമാണോ എന്നതാണ് പ്രധാനം.
മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് ഒരിക്കലും മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരു കാര്യമാണ് ദൈവം നമ്മോട് ചോദിക്കുന്നതെങ്കിൽ ദൈവത്തോട് ഇങ്ങനെ ചോദിക്കാം, ഇതെങ്ങനെ സംഭവിക്കും? ഗബ്രിയേൽ മാലാഖയിലൂടെ ദൈവം മറിയത്തോട് ചോദിക്കുന്നത് മുമ്പ് ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത, ഇനി ഒരിക്കലും സംഭവിക്കാനിടയില്ലാത്ത ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിക്കുവാൻ സമ്മതമാണോ എന്നാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ചോദിക്കുമ്പോൾ ദൈവം ഉത്തരം കൊടുക്കുന്നത് അതുകൊണ്ടാണ്. സ്നാപക യോഹന്നാൻ്റെ ജനനത്തിൻ്റെ മംഗളവാർത്തയിൽ മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമായ കാര്യമല്ല ദൈവം പറയുന്നത്. പഴയ നിയമ ചരിത്രത്തിൽ ദൈവത്തിൻ്റെ സമാനമായ പ്രവൃത്തികൾ വായിച്ചും പഠിച്ചും പഠിപ്പിച്ചും പരിചയമുള്ള സഖറിയായിക്ക് ഉത്തരം കൊടുക്കാതെ പകരം ശിക്ഷയാണ് കൊടുക്കുന്നത്. വലിയ ആളുകളുടെ ചെറിയ കുറ്റങ്ങൾക്കും ദൈവം വലിയ ശിക്ഷ കൊടുക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണത്. ഇന്നും സംഭവിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ദൈവം ആവശ്യപ്പെടുകയോ സംഭവിക്കുകയോ ചോദിക്കുകയോ ചെയ്താൽ വേദപുസ്തകത്തിൽ എല്ലാത്തിനും ഉത്തരമുണ്ട്. തിരുവചനത്തിലാണ് ഉത്തരം തേടേണ്ടത്. വചനമാണ് മാംസമായി തീരേണ്ടത്. മറിയത്തിന് ഗബ്രിയേൽ മലാഖ കൊടുക്കുന്ന ഉത്തരവും ഒരു സാധാരണ പെൺകുട്ടിക്ക് ഒരിക്കലും മനസ്സിലാക്കുവാൻ സാധിക്കാത്തതാണ്. പരിശുദ്ധാത്മാവ് നിന്മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എന്നാൽ അവസാനത്തെ വചനം മറിയത്തിന് വളരെ പരിചയമുണ്ട്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം ആ വചനത്തിൽ ഉറച്ചു നിന്നു അവസാനം വരെ. പിന്നീട് മറിയം അനുഭവിക്കേണ്ടി വന്ന സഹനങ്ങൾ, വേദനകൾ, കഷ്ടനഷ്ടങ്ങൾ, ഹൃദയം പിളർക്കുന്ന നൊമ്പരങ്ങൾ, അവിടെ എവിടെയെങ്കിലും ഒരു മാലാഖ മംഗളവാർത്തയായി ദൈവത്തിൻ്റെ അറിവുമായി മറിയമേ നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് വന്നിരുന്നുവെങ്കിൽ എന്ന് മറിയം ആഗ്രഹിച്ചിരിക്കാം. പിന്നീട് ഒരിക്കലും ഒരു മാലാഖയും വരുന്നില്ല. ഗെത്സെമനേ തോട്ടത്തിൽ രക്തം വിയർത്ത് കരഞ്ഞു പ്രാർത്ഥിച്ച ക്രിസ്തുവിനെ ആശ്വസിപ്പിക്കുവാൻ മാലാഖ വന്നു എന്നുകൂടി വായിക്കുമ്പോഴാണ് മറിയത്തിന് ദൈവം കൊടുത്ത മംഗളവാർത്തയുടെ ആഴം നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. ഇതെങ്ങനെ സംഭവിക്കുമെന്നല്ല, ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നായിരുന്നു മറിയം ചോദിക്കേണ്ടിയിരുന്നത്. അപ്രതീക്ഷിതമായി നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പരാജയങ്ങളും വീഴ്ചകളും രോഗങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും തെറ്റിദ്ധാരണകളും അപമാനങ്ങളും നമ്മെയും ചോദിക്കാൻ പ്രേരിപ്പിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്, എന്തുകൊണ്ട് സംഭവിച്ചു? മറിയമാകട്ടെ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. സന്തോഷമുണ്ടായ അനുഭവങ്ങളിലും ദുഃഖമുണ്ടായ അവസ്ഥകളിലും ഉള്ളിലെ ആനന്ദം നഷ്ടപ്പെടുത്തിയില്ല. മറിയത്തിൻ്റെ സ്തോത്രഗീതം അതാണ്: എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്നാൽ സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. അപ്പോൾ ദൈവം ജനിക്കുന്നതിന് വേണ്ട ഒന്നാമത്തെ സ്വഭാവഗുണം സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. മറിയം ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദൈവത്തിൻ്റെ മംഗളവാർത്ത ലഭിക്കുന്നത്.
സദാ പ്രാർത്ഥനയിൽ ജീവിതം സമർപ്പിച്ചിരുന്ന കന്യക എന്നാണ് പാരമ്പര്യം മറിയത്തെക്കുറിച്ച് പറയുന്നത്. മറിയത്തിന് തൻ്റെ ജീവിതം മുഴുവനും പ്രാർത്ഥനയായിരുന്നു. സദാ ദൈവത്തോടു കൂടെയുള്ള ജീവിതമായിരുന്നു മറിയത്തിൻ്റേത്. പ്രാർത്ഥനയുടെ ആഴത്തിലുള്ള ആനന്ദം അനുഭവിക്കുന്നവരുടെ ഹൃദയത്തിൽ മാത്രമേ ദൈവം ജനിക്കുകയുള്ളൂ. മറിയത്തിൻ്റെ രണ്ടാമത്തെ യോഗ്യത മാലാഖയുടെ വാക്കുകളിൽ തന്നെയുണ്ട്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മനുഷ്യൻ്റെ ആഗ്രഹവും പ്രയത്നവുമല്ല, ദൈവത്തിൻ്റെ കൃപയാണ്, ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ജന്മം കൊണ്ട് തന്നെ ദൈവത്തിൻ്റെ മാതാവാകുവാൻ ദൈവം മറിയത്തെ തിരഞ്ഞെടുത്തു, പരിശുദ്ധയായി കാത്തുസൂക്ഷിച്ചു. ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച എല്ലാവരും മാമോദീസായിലൂടെയും കുദാശകളിലൂടെയും ഈ കൃപ നേടിയെടുത്തതാണ്. എന്നിട്ടും നമ്മുടെ ഹൃദയത്തിൽ ദൈവം ജനിക്കാത്തതിന് കാരണമെന്താണ്? അതാണ് മൂന്നാമത്തേത്. മാലാഖ പറയുന്ന അടുത്ത വചനത്തിൽ നമ്മളത് തിരിച്ചറിയണം. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവകൃപയിൽ നമ്മെ ദൈവം ചേർത്ത് വച്ചിരിക്കുകയാണ്. എന്നാൽ ആ കൃപ കണ്ടെത്തേണ്ട ചുമതല നമ്മുടേതാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന് ജന്മം കൊണ്ട് ദൈവം കൃപ നൽകിയെങ്കിലും കർമ്മം കൊണ്ട് ഏറ്റവും പരിശുദ്ധമായി ആ കൃപയിൽ നിലനിൽക്കുവാൻ മറിയത്തിന് കഴിഞ്ഞു. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം ഒരിക്കലും ജനിക്കുകയില്ല. നാലാമത്, അഗാധമായ വിനയത്തോടെയാണ് മറിയം തന്നെക്കുറിച്ച് പറയുന്നത്. മറിയത്തിൻ്റെ മറുപടിയിലെ ആദ്യ വാക്കുകൾ ഇതാ കർത്താവിൻ്റെ ദാസി. പിന്നീട് സ്തോത്രഗീതത്തിലെ ആ പ്രാർത്ഥനയിലും മറിയത് ആവർത്തിക്കുന്നുണ്ട്. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. സ്വർഗത്തിലെ സർവമഹത്വവും കൈവെടിഞ്ഞ് സ്വയം ശൂന്യവൽക്കരിച്ച് മനുഷ്യനായ ദൈവത്തിൻ്റെ സ്വഭാവം സ്വീകരിക്കുവാൻ ആദ്യം സന്നദ്ധയായവൾ ആണ് മറിയം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്, ദൈവത്തിൻ്റെ തിരുഹിതം പരിപൂർണമായി അനുസരിക്കുവാൻ തയ്യാറാവുക എന്നതാണ്. നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിയാൻ പിന്നീട് മാലാഖയുടെ സഹായം മറിയത്തിന് വേണ്ടി വന്നില്ല. അത് സ്വയം കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. ദൈവം ഹൃദയത്തിൽ ജനിച്ചോ എന്ന് അറിയാൻ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിച്ചോ എന്ന് നോക്കിയാൽ മാത്രം മതി. ആറാമത്, ദൈവം ജനിച്ചുവെന്ന് തെളിയിക്കപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിലാണ്, മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലാണ്, സൽപ്രവൃത്തികളിലാണ്. പത്ത് കൽപ്പനകളെ രണ്ടാക്കി യേശു മാറ്റിയപ്പോൾ ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക എന്നാക്കി മാറ്റി. മറിയമെല്ലാം ശാന്തമായി ഹൃദയത്തിൽ സംഗ്രഹിച്ച് പ്രാർത്ഥനയിലായിരുന്നപ്പോഴും ഒരു കാര്യത്തിൽ തിടുക്കം കാണിച്ചു. അത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി മാത്രമായിരുന്നു.
മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. മൂന്ന് മാസത്തോളം എലിസബത്തിനെ സഹായിച്ചുകൊണ്ട് അവിടെ താമസിച്ചു. കാനായിലെ വിവാഹ വിരുന്നിൽ വെച്ച് പെട്ടെന്ന് അവരുടെ പ്രശ്നം പരിഹരിക്കുവാൻ യേശുവിൻ്റെ സഹായം തേടിയ മറിയം ഇന്നും തൻ്റെ മക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് മാധ്യസ്ഥ്യം വഹിച്ചുകൊണ്ട് തൻ്റെ മക്കൾക്ക് വേണ്ടി നിത്യവും ജീവിക്കുകയാണ്. ദൈവത്തിൻ്റെ നമ്മുടെ മേലുള്ള പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ജനിക്കാനുള്ള ഇടം ദൈവം അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയമാക്കി മാറ്റുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ സ്വന്തം ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ ഉള്ളിലും ദൈവം ജനിക്കുവാൻ നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.